Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനായിട്ടൊരു ഒന്നര പിടിയോളം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കൊണ്ടുവരാം. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്, എന്നാൽ ആവശ്യത്തിന് വേവം വേണം. ആ ഒരു പരുവം, നമ്മൾ ഉടയാത്തൊരു പരുവമുണ്ടല്ലോ, നന്നായി വേവണം എന്നാൽ ഉടഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിലേക്ക് വരണം, ആ രീതിയിൽ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലൊക്കെ കേൾപ്പിച്ചെടുക്കാം. നല്ല വേവുള്ള പരിപ്പാണെങ്കിൽ ഒരു മൂന്ന് വിസിലൊക്കെ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. വേറെ പൊടികളോ അങ്ങനെ ഒന്നും ഇടണ്ട, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് ഒരുപാട് ഇടണ്ട, കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഈ പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് അതിൽ പ്രഷറൊക്കെ പോയി ഓപ്പൺ ആക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഒരു പാൻ എടുത്തു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവുമ്പോഴേക്കും ഒരു ആറേഴ് ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം സവോളയും. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുക്കാം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം നമ്മൾ പരിപ്പിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് ആ ഉള്ളി ഒന്ന് വാടി കിട്ടണം. ആ സമയത്ത് നമ്മളിതിനകത്തേക്ക് ഒരു എട്ട് പത്ത് വെണ്ടയ്ക്ക കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തതാണ്, പത്ത് ടു പതിനഞ്ച് വരെയൊക്കെ ഇടാം കേട്ടോ, കുഴപ്പമില്ല. നീ കുറച്ച് നീളത്തിൽ അതായത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി വെണ്ടയ്ക്ക നമുക്ക് അത്യാവശ്യം ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് വാടി കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വാടി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ദാ ഇതുപോലെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്തത്. ദാ ഈ ഒരു സ്പൂണിലാണ് കേട്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണിൽ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ, ഈ ഒരു സ്പൂൺ നിറച്ചിട്ട് സാമ്പാർ പൗഡറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പാറിന് ഏതൊക്കെ പൊടികളാണ് ചേർക്കുക എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. കുറച്ച് കായവും ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് പൊടിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഞാനൊന്ന് വഴറ്റിയെടുത്തു. പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സാമ്പാർ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് എത്രത്തോളം കൺസിസ്റ്റൻസി ലൂസാവണോ അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമാങ്ങയാണ്. നമ്മളിതിൽ തക്കാളി ചേർക്കില്ല, പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മാങ്ങയാണെങ്കിൽ ചെറിയൊരു മാങ്ങ ചേർക്കാം, പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് അത്യാവശ്യം വലിയ മാങ്ങയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു പീസേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് മാങ്ങയുടെ പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ചില മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടാവും, അപ്പോൾ അളവ് ഇത്രയും വേണമെന്നില്ല, അതിനനുസരിച്ച് ചേർക്കുക. ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ.
നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി വരണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ആ മാങ്ങയുടെ ഒരു പുളിയും ഒക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സാമ്പാർ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ സാമ്പാർ പൗഡർ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പാറിന് ഏതൊക്കെ പൊടികൾ ചേർക്കുമോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. സ്വല്പം മല്ലിപ്പൊടിയുടെയൊക്കെ ഒന്ന് അളവ് കൂട്ടുക. അതുപോലെ തന്നെ കായം, ഉലുവാപ്പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ച പൊടി, ഇതെല്ലാം കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ സാമ്പാറിനനുസരിച്ച്, നിങ്ങൾ സാമ്പാറിന് എന്തൊക്കെ പൊടികൾ ചേർക്കുമോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ടേസ്റ്റ് നമ്മുടെ സാമ്പാർ പൗഡർ തന്നെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. സാമ്പാർ പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സാമ്പാറിൻ്റെ കൺസിസ്റ്റൻസി അതാണ് കറക്റ്റ്. ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്ക മാങ്ങയിട്ട സാമ്പാറെന്ന് പറയാം കേട്ടോ. അത്രയും ശരിക്കും നമ്മുടെ സാമ്പാറിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തന്നെയാണ്. പക്ഷെ നമ്മളിതിൽ വെണ്ടയ്ക്ക മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ തക്കാളി ഒന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മൾ പുളിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം പച്ചമാങ്ങ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് ആ പച്ചമാങ്ങ ചേർക്കും ചേർക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ ഒക്കെ ചേരുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. മല്ലിയിലയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയൊക്കെ നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇത് മതിയാവും. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഉപ്പും പുളിയും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെണ്ടയ്ക്ക ചേർക്കുന്ന സമയത്ത് പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് തിക്കാക്കി വെക്കണം നമ്മുടെ സാമ്പാറിൻ്റെ പരുവം. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല. അപ്പോൾ അത് ഓഫ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചു. നന്നായിട്ട് തിളച്ച് മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചു, കുറച്ച് എണ്ണയും ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, വറ്റൽമുളക് വേണമെങ്കിൽ വറ്റൽമുളക് ഇടാം. ചെറിയ ഉള്ളി വറുത്തിട്ടുണ്ടെന്നവർക്ക് കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് മൂപ്പിച്ചിടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുക് വറുത്തോടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മാങ്ങ അങ്ങ് വെന്ത് ഉടയരുത്, എന്നാൽ നന്നായി വേവുകയും വേണം, ആ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങുകയും വേണം. അതാണ് അതിൻ്റെ ഒരു പരുവം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. സാമ്പാർ പരിപ്പും അതുപോലെ വെണ്ടയ്ക്കയും മാങ്ങയും കൂടെ ഒക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നല്ല മണവും നല്ല സ്വാദുമാണ്. ശരിക്കും ഒരു നാടൻ കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതി. ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ സാമ്പാർ പരിപ്പ് കൊണ്ടും അതുപോലെ തന്നെ വെണ്ടയ്ക്ക കൊണ്ട് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും.
Pachamanga കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ കിട്ടുന്നുണ്ടല്ലോ, മാങ്ങ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിളായി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പച്ചമാങ്ങ വെണ്ടയ്ക്ക വെച്ച് ഞാൻ വേറൊരു റെസിപ്പിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കാണാത്തവർ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നത്. അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. കാരണം ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർ പോലും. അപ്പോൾ അതെന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തതെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് ഉണ്ടാവും. എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം എഗെയിൻ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ആ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം വരുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വക റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അതുപോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം. നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പായസമാണെങ്കിൽ അങ്ങനെ, ഒഴിച്ചു കറീസ് ആണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ വെണ്ടയ്ക്ക വെച്ചിട്ടാണെങ്കിൽ വെണ്ടയ്ക്ക കൊണ്ട് ഇതുവരെ നമ്മൾ ചാനലിലിട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും അതിലുണ്ടാവും. പച്ചമാങ്ങ റെസിപ്പീസ് ആണെങ്കിൽ പച്ചമാങ്ങ കൊണ്ട് ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും അതിലുണ്ടാവും. അതുപോലെ തന്നെ സാമ്പാർ പരിപ്പ് വെച്ചിട്ടാണെങ്കിൽ സാമ്പാർ പരിപ്പ് കൊണ്ട് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you.